പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിന്റെ അടിസ്ഥാന സന്ദേശങ്ങൾ തികച്ചും ഒരു കുടുംബാന്തരീക്ഷത്തിൽ നടത്തപ്പെടുന്ന വളരെ ലളിതമായ ഒരു കോഴ്സായി നിങ്ങളുടെ മുമ്പിലെത്തിയാൽ എങ്ങനെയിരിക്കും? ഇതാ അതിനൊരവസരം. പത്താഴ്ച കൊണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന missio online preliminary course. Covid കാലത്ത് ആരംഭിച്ച missio ഓൺലൈൻ പ്രിലിമിനറി കോഴ്സ് അതിന്റെ പതിനാറ് ബാച്ചുകൾ പിന്നിട്ടുകൊണ്ട് ഏകദേശം എട്ടായിരത്തിലധികം പേരിലേക്ക് അടിസ്ഥാന സുവിശേഷ സന്ദേശങ്ങൾ ദൈവമഹത്വത്താൽ പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു പുഞ്ചിരിയും ഒരു തലോടലും പോലും സുവിശേഷമാക്കാൻ കഴിയുമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ജീവിത വിശുദ്ധീകരണത്തിലൂടെ ജീവിത വിജയം നേടാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന missio ഓൺലൈൻ പ്രിലിമിനറി കോഴ്സ് അതിന്റെ പതിനേഴാമത്തെ ബാച്ച് മെയ് മാസം പത്തിന് ശനിയാഴ്ച ആരംഭിക്കുകയാണ്. തിരുവചന ധ്യാനങ്ങൾ, പ്രഘോഷണങ്ങൾ, സാക്ഷ്യങ്ങൾ, വചന വിചിന്തന അവസരങ്ങൾ, അങ്ങനെ വളരെ ആസ്വാദ്യകരമായ രീതിയിൽ സംഘടിക്കപ്പെട്ടിരിക്കുന്ന ഈ അടിസ്ഥാന സുവിശേഷ പ്രഘോഷണ കോഴ്സിൽ പങ്കെടുക്കുവാനും സുവിശേഷമാകുവാനും ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. തിരുസഭയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ശൈലിയാണ് മിസിയോയുടേത്. ആദ്യന്തം വിശുദ്ധ ഗ്രന്ഥ പരിജ്ഞാനവും രക്ഷ നേടത്തക്ക വിധമുള്ള ആത്മീയ ബോധ്യങ്ങളും നൽകിക്കൊണ്ട് ജീവിതത്തിന് നിറസന്തോഷവും സമാധാനവും എനിക്ക് പ്രദാനം ചെയ്ത മിസിയോയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. ലോകമെങ്ങും സുവിശേഷം എത്തട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.